അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ലറബ്തും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറു മിനസ് സ്വലാ. സ്നേഹമുള്ളവരെ, സൂറത്തു നിസായിലെ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരായത്താണ് നാമുകമായി ഓതിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ അവധികൾ വരുമ്പോഴൊക്കെ കുടുംബങ്ങളിൽ ചർച്ചയാവുന്നത് യാത്ര പോകുന്നതിനെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും സ്കൂൾ അവധികൾ വരുമ്പോൾ പണ്ടൊക്കെ കുട്ടികളായിരുന്നു ടൂറ് പോകാറുണ്ടായിരുന്നത്. ഇപ്പോൾ കുടുംബസമേതം പല സ്ഥലങ്ങളിലേക്കും യാത്ര പോവുക പതിവാണ്. സ്കൂൾ തുറന്ന് ചെന്ന് കഴിഞ്ഞാൽ അധ്യാപകർ ചോദിക്കും, നിങ്ങൾ അവധിക്ക് എവിടെയൊക്കെ ചെലവഴിച്ചു? ചുരുങ്ങിയ മട്ടത്തിലുള്ള ആളുകൾ വലിയ ഷോപ്പിംഗ് മാളുകളിലോ അങ്ങനെ പുതിയതായ മാളുകളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി അങ്ങനെ ഒരു യാത്ര ചെയ്തു എന്ന് പറയും. അല്ലാത്ത ആളുകൾ വിദേശയാത്രകളും അതിനിപ്പോൾ ടൂറ് ഓപ്പറേറ്റർമാരും ടൂറ് പാക്കേജുകളും ടൂറ് ഗൈഡുകളുമൊക്കെയുണ്ട്. ഒരുപാട് ആളുടെ മഈശത്ത് അങ്ങനെയാണ്. എന്താ ജോലി വെച്ചാൽ എനിക്ക് ടൂർ ഓപ്പറേഷനാണ്, ഞാൻ ടൂറ് ഗൈഡാണ്, അങ്ങനെയൊക്കെയാണ് പല മനുഷ്യരും ഇന്ന് ജീവിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഒരു ആഘോഷത്തിൻ്റെ സമയത്താണല്ലോ നമ്മളുള്ളത്. നാട്ടിലെ പല കടകളും വിദേശ യാത്രയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവിടുന്ന് സാധനം വാങ്ങിയിട്ട് നറുക്കിൽ ലക്കടിച്ചു കഴിഞ്ഞാൽ 100 പേർക്ക് വിദേശയാത്ര. ടൂറ് വളരെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ചില രാജ്യങ്ങളൊക്കെ വിമാന ടിക്കറ്റുകളൊക്കെ വളരെ കുറച്ച് ആളുകളെ അവരുടെ ടൂറിസത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് യാത്ര അനിവാര്യമായിത്തീരുന്ന അവസ്ഥയിലേക്ക് ജീവിതം മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് എന്ന് സൂചിപ്പിക്കാനാണ്. അവിടെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്സഫറു ഖിത്അത്തും മിനൽ അദാബി.
എന്തൊക്കെയാണെങ്കിലും എത്രത്തോളം 5 സ്റ്റാർ സൗകര്യമുള്ള പാക്കേജാണെങ്കിലും യാത്ര ഒരദാബിൻ്റെ കഷ്ണമാണ് എന്ന് റസൂലുള്ള പറഞ്ഞു. അസഫറു ഖിത്അത്തു മിനൽ അദാബ്, അദാബിൻ്റെ ഒരു പീസാണ്, ശിക്ഷയുടെ ഒരു കഷ്ണമാണ് യാത്ര. എന്നിട്ട് പറഞ്ഞ കാരണം യംനഉ അഹദക്കും തആമഹു വ ശറാബഹു വ നൗമഹു, യാത്രയിൽ മനുഷ്യരുടെ ഭക്ഷണവും മനുഷ്യരുടെ വെള്ളവും കുടിയും മനുഷ്യരുടെ ഉറക്കമൊക്കെ തടസ്സപ്പെടും. എല്ലാം വിചാരിച്ച പോലെ സംഭവിച്ചോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഫൈദാ ഖളാ നഹ്മത്തഹു, അതാ ഫൈദാ ഖളാ അഹദുക്കും നഹ്മത്തഹു, നിങ്ങളൊരു യാത്ര പോയി കഴിയുമ്പോൾ എന്ത് ലക്ഷ്യത്തിനാണോ നിങ്ങൾ പോയത് ആ ലക്ഷ്യം പൂർത്തീകരിച്ചാൽ എന്ത് ചെയ്യണം? ഫൽ യഅ്ജൽ ഇലാ അഹ്ലിഹി, അവൻ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകട്ടെ എന്ന് പറഞ്ഞു. മാത്രമല്ല, യാത്രയിൽ നമ്മളോട് പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ യാത്ര പുറപ്പെടുമ്പോൾ അവൻ്റെ പ്രാർത്ഥന എന്താണ്? അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽ ബിർറ വത്തഖ്വ. റബ്ബേ, ഞങ്ങൾ ഈ യാത്രയിൽ നിന്നോട് ചോദിക്കുന്നുണ്ട് പുണ്യവും ഭക്തിയും. വമിനൽ അമലി മാ തർള, നാഥ നീ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളും. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ, ഈ യാത്ര ഞങ്ങൾക്ക് നീ വളരെ ലഘുവാക്കി തരണം. വളരെ സുഖകരമായ അവസ്ഥയാണ് യാത്ര കൊണ്ട് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യേണ്ടത്. വത്വി അന്നാ ബൗദഹു, എത്ര ദൈർഘ്യമാണെങ്കിലും ആ ദൈർഘ്യത്തെ നീ ഞങ്ങൾക്ക് ചുരുട്ടിത്തരണമേ. അല്ലാഹുമ്മ അൻത സാഹിബു ഫി സഫർ, നാദ ഈ യാത്രയിൽ നീയാണ് ഞങ്ങളുടെ കൂട്ടുകാരൻ. വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, കുടുംബത്തിൽ ബാക്കിയുള്ളവരെ ഇവിടെ വിട്ടേച്ചാ പോകുന്നത്, അവരുടെ പിൻഗാമി നീയാണ്, നിന്നിലേൽപ്പിച്ചാണ് ഞങ്ങൾ പോകുന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസായി സഫർ, യാത്രയുടെ ക്ലേശങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നോട് രക്ഷ തേടുന്നു. വകആബത്തിൽ മൻളരി, മോശമായ ദുരന്തപൂർണമായ കാഴ്ചകളിൽ നിന്നും. വസൂഉൽ മുൻഖലിബി ഫിൽ വല്ലാഹിൽ, കുടുംബത്തിലും മക്കളിലുമൊക്കെ ഒരു ദുരന്തപൂർണമായ കാഴ്ചകൾ കാണാതെ സ്വസ്ഥമായി മടങ്ങി വരാനുള്ള പ്രാർത്ഥനയും നിന്നോടാണ് എന്ന് പറയാം. അപ്പോൾ ഒരു വിശ്വാസി ഇത്തരമൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും അപ്പോൾ നമ്മളെ യാത്രകളൊക്കെ. ഞങ്ങൾക്ക് ആലോചിച്ച് നോക്കൂ, ഇപ്പം നാട്ടിലെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ ഒരു ഉംറക്ക് പോലും പോകാത്ത ആളുകൾ ഒരുപാട് വിദേശ യാത്രകൾക്ക് ടൂറ് പോകുന്നുണ്ട്. കാരണം എൻജോയ്മെൻറ്റാണ്, പണമുണ്ട്, സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ വലിയ നമ്മൾ പൈസയാണ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം പാക്കേജുകളാക്കി നമ്മുടെ മുമ്പിലെത്തും. അപ്പോൾ അവിടെ യാത്ര പോകുന്നത് സംഗതി മനുഷ്യരുടെ ഇഹപര സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയാണ് മനുഷ്യൻ്റെ യാത്ര. അതുകൊണ്ടാണ് ആ യാത്ര പുറപ്പെടുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു പ്രാർത്ഥന ആവശ്യമായി വരുന്നത്. എന്നിട്ട് റസൂൽ ഒരു കാര്യം കൂടി പറഞ്ഞു, സലാസു ദഅവാത്തിൻ മുസ്തജാബ, മൂന്ന് വിഭാഗം ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു ഉത്തരം ചെയ്യുന്ന പ്രാർത്ഥനയാണ്, അള്ളാഹ് കബൂലാക്കാൻ തടസ്സമുണ്ടാവില്ല എന്നർത്ഥം. അതിലൊന്ന് ദഅവത്തുൽ വാലിദി, പിതാക്കൾ, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ദഅവത്തുൽ മുസാഫിരി, ഒരു യാത്രക്കാരൻ്റെ പ്രാർത്ഥന. മൂന്നാമത് പറഞ്ഞു ദഅവത്തുൽ മദ്ലൂമി, ഒരു മദ്ലൂമിൻ്റെ പ്രാർത്ഥന, ആക്രമിക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ, ഒരു മർദ്ദിതൻ്റെ പ്രാർത്ഥന. അപ്പം യാത്രക്കാരൻ്റെ പ്രാർത്ഥന അള്ളാഹ് കബൂൽ ചെയ്യുന്ന പ്രാർത്ഥനയാണ്, ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ് എന്ന് റസൂലുള്ള പറഞ്ഞു. പിന്നെ ഈ യാത്രയിൽ അത് എന്തിനുള്ള യാത്രയാവട്ടെ, പഠിക്കാൻ വേണ്ടിയുള്ള യാത്രയാവട്ടെ, ഉല്ലാസത്തിനുള്ളതാവട്ടെ, ജോലി ആവശ്യാർത്ഥാവട്ടെ, ഏതൊരു യാത്രയാണെങ്കിലും അള്ളാഹ് പറഞ്ഞു, വഇദാ ലറബ്തും ഫിൽ അർളി, നിങ്ങൾ ഭൂമിയുടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഫലൈസ അലൈക്കും ജുനാഹുൻ, നിങ്ങൾക്ക് കുറ്റമില്ല കേട്ടോ, അൻ തഖ്സുറു, നിങ്ങൾ നമസ്കാരം കസറാക്കി ചെയ്യുക, മിനസ്വലാത്തി, നമസ്കാരത്തിൽ നിന്ന് നാലുള്ളത് രണ്ടാക്കി ചെയ്യലാണ് എന്ന് അള്ളാഹ് യാത്രക്കാരായ ആളുകളോട് കൽപ്പിക്കുക. അവിടെ ചില യാത്രയിലൊക്കെ നമുക്ക് ചിലപ്പോൾ കുറേ സമയം കിട്ടും, ഒഴിവുണ്ടാവും, വേറെ ജോലികളൊന്നും ഉണ്ടാവില്ല. എന്നാൽ പിന്നെ കസറാക്കാതിരിക്കാൻ പറ്റുമോ? നേരത്തിന് നിസ്കരിച്ചാൽ മതി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാത്രയുടെ സമയത്ത് ഖസ്റാക്കുകയും ജമ്മാക്കുകയും എന്ന് പറഞ്ഞാൽ ളുഹറിനെയും അസറിനെയും ഒരുമിച്ച് ചെയ്യുക, അത് തന്നെ രണ്ടും രണ്ടുമായി നമസ്കരിക്കുക, മഗ്‌രിബും ഇശാവും ഒരുമിച്ച് ചെയ്യുക, മൂന്നും രണ്ടുമായി ചെയ്യുക, അങ്ങനെ ചെയ്യുക എന്നുള്ള സംഗതിയെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞു, സദഖത്തുൻ, അതാ ഒരു ധർമ്മമാണ്, അങ്ങനെ ചെയ്യലാണ് ധർമ്മം. തസദ്ദഖല്ലാഹു ബിഹാ അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയൊരു ധർമ്മമാണത്. ഫഖ്ബലു സദഖ, അള്ളാഹു നൽകിയ സദഖ സ്വീകരിക്കലാണ് ഖൈറ് എന്നുകൂടി പറഞ്ഞു. അപ്പോൾ യാത്രക്കാരനാകുന്നു എങ്കിൽ, നമ്മൾ യാത്രയിലാണ് എങ്കിൽ നമസ്കാരം ഖസറായി നമസ്കരിക്കലാണ് പുണ്യം. അത് അള്ളാഹു നമുക്ക് നൽകിയൊരു സദഖയാണ് എന്ന് റസൂലുള്ള പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പണ്ഡിതന്മാർ സൂചിപ്പിച്ചൊരു കാര്യം, നമ്മൾ യാത്രയിലാണെങ്കിൽ റവാത്തിബ് സുന്നത്തുകളുണ്ടല്ലോ, നമ്മൾ പതിവായി ചെയ്യുന്ന റവാത്തിബ് സുന്നത്തുകൾ, ആ റവാത്തിബ് സുന്നത്തുകൾ ചെയ്യാതിരിക്കലാണ് ഖൈർ. യാത്രക്കാരൻ്റെ ആനുകൂല്യം ഉപയോഗിക്കലാണ് സദഖ. ആ യാത്രക്കാരൻ റവാത്തിബ് സുന്നത്തുകൾ നമസ്കരിക്കാതിരിക്കലാണ് ഖൈർ. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിത്ർ നമസ്കാരവും അതുപോലെ സുബഹിക്ക് മുമ്പുള്ള നമസ്കാരവും നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട് യാത്രയിൽ. അപ്പം നമ്മളൊക്കെ യാത്ര പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു സംഗതി എന്ന് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാത്രക്കാരൻ ഒരു സ്ഥലത്ത് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ യാത്ര പുറപ്പെടുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് യാത്രക്കല്ല, വീട്ടിൽ നിന്ന് എപ്പോൾ പുറത്തിറങ്ങുമ്പോഴും നമ്മുടെ പ്രാർത്ഥനയാണല്ലോ അത്. അള്ളാഹുവെ നിന്നിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെ ഒരുത്തൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, ആ റബ്ബിൽ തവക്കുലാക്കിയൊരു മനുഷ്യൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ യുഖാലു ഹീന ഇതിൻ, ആ സമയത്ത് പറയും ഹുദീത്ത വലഖ് വവുഫീത്ത. ഹുദീത്ത, ഈ ഒരൊറ്റ പ്രാർത്ഥനയോടുകൂടി നീ സന്മാർഗിയായി, നിനക്ക് സന്മാർഗം കിട്ടി. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ വിഖായത്ത് കിട്ടി, സംരക്ഷണം കിട്ടി. കാരണം യാത്ര പുറപ്പെടുമ്പോഴേ ആ ഒരു പ്രാർത്ഥനയോട് കൂടിയാവുമ്പോൾ ഫതനഹാലഹു ശയാത്തി, ശൈത്താൻ അവനിൽ നിന്ന് അകന്നു മാറി നിൽക്കുകയും ആ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ് ഇറങ്ങിയ മനുഷ്യനെ ശല്യം ചെയ്യാനുള്ള ഒരു വസ്വാസാക്കാൻ ശൈത്താൻ ശ്രമിക്കില്ല. കാരണം കൈഫ ലക ബിറജുലിൻ ഹുദിയ വകുഫിയ വവുഖിയ. അള്ളാഹു മതിയാവയവനാണ്, അള്ളാഹുവിൻ്റെ സംരക്ഷണം കിട്ടിയവരാണ്, അള്ളാഹുവിൻ്റെ സന്മാർഗം കിട്ടിയ ഒരുത്തനെ എങ്ങനെ വഴിപഴപ്പിക്കാൻ കഴിയും എന്ന് പിശാചുക്കൾ പിശാചുക്കളോട് ചോദിക്കുമെന്നാണ്. കാരണം എന്താ നിങ്ങൾ, പൊതുവേ യാത്ര പോകുമ്പോൾ ആളുകൾ പരിചയമില്ലാത്ത ആളുകളെയും പരിചയമില്ലാത്ത നാടും, ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ തെറ്റ് ചെയ്യുമ്പോൾ എനിക്കൊരു പേടി ഉണ്ടാവുമല്ലോ, ആരെങ്കിലുമൊക്കെ എന്നെ പരിചയമുള്ളതുണ്ടാവും, ആരെങ്കിലുമൊക്കെ എന്നെ കണ്ടാൽ ഇപ്പോൾ ഓർക്ക് അയാളല്ലപ്പോൾ അത്, നമുക്ക് ആ ഖുർആൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന ആളല്ലപ്പാ നിൽക്കണത്, അയാളെന്താ ഇവിടെ നിൽക്കണത് എന്നൊക്കെ ഒരു സംശയം ആളുകളെ പേടി ഉണ്ടാവുമല്ലോ, അള്ളാനെ പേടിയില്ലെങ്കിലും. പക്ഷേ പുറം നാട്ടിലെത്തിപ്പെടുമ്പോൾ പിന്നെ ആളുകളെയും പേടിക്കണ്ടല്ലോ, കാരണം ആർക്കും എന്നെ പരിചയമല്ല. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കാമെന്ന ശൈത്താനീയത്തിൻ്റെ ചിന്ത മനസ്സിൽ വരും. അതുകൊണ്ട് തന്നെ റസൂലുള്ള പറഞ്ഞു, അറാക്കിബു ശൈത്താനും, ഒറ്റക്കൊരുത്തൻ യാത്ര പോകുന്നത് ശൈത്താനാണ് കേട്ടോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒറ്റക്കൊരാൾ പോകേണ്ടി വന്നാൽ പോകാൻ പാടില്ല എന്നല്ല പറഞ്ഞ അർത്ഥം. ഒറ്റക്ക് പോകുമ്പോൾ ഇവനറിയാം, ഭാര്യ അറിയില്ല, നാട്ടുകാരും കാണൂല, ഇവിടെ പിന്നെ പരിചയമുള്ള ആരുമില്ല, അതുകൊണ്ട് റൂമെടുത്ത് എനിക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്ന് തോന്നുന്ന ശൈത്താൻ അവനെ പിടികൂടും. റസൂലുള്ള നിർത്തിയില്ല, വറാക്കിബാനി ശൈത്താനാനി, രണ്ടാൾ കൂടിയാലും ശൈത്താൻ തന്നെയാണ് പറഞ്ഞു. ഈയിപ്പോൾ നാട്ടിലൊന്നും പറയാൻ നിൽക്കണ്ട, കാരണം ഓനേണ്ട അടക്കം കിട്ടിയാൽ കഴിഞ്ഞല്ലോ. ഈയിപ്പോൾ ഞാൻ ഇവിടുന്ന് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ പോയി പറയണ്ട, അത് വേറെ, നാട്ടിലത്തെ വേറെ. അപ്പം രണ്ടാളാണെങ്കിലും ശൈത്താനാണ് എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, വസലാസ തുറുക്കും, മൂന്നാളുള്ളതാണ് ഒരു യാത്രാ സംഘമായി മാറുക. അങ്ങനെ മൂന്നാളുണ്ടാകുമ്പോൾ ഫൽയു അമ്മിറു അഹദഹും, അതിലൊരാളെ അമീറാക്കി മാറ്റും വേണം. മൂന്നാൾ പോവാം, നിങ്ങൾ അമീർ. അങ്ങനെയാണ് യാത്ര പോകേണ്ടത് എന്ന് റസൂലുള്ള പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരു സഹാബി വന്നിട്ട് നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാ ഇന്നി ഉരീദു സഫറൻ, ഞാനൊരു യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നു നബിയെ, അതുകൊണ്ട് സവ്വദനി, എനിക്ക് ചില ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ നൽകി എനിക്ക് പുഷ്ടിപ്പെടുത്തി. എന്താണ് യാത്രയിൽ ചെയ്യേണ്ടത്, ഒരു യാത്രക്കാരൻ ചെയ്യേണ്ട സംഗതികൾ എന്താണെന്ന് പറഞ്ഞു തരീ. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, സവ്വദക്കല്ലാഹു തഖ്വ, യാത്ര പോകുമ്പോൾ അള്ളാഹ് നിനക്ക് അധികരിപ്പിച്ച് തരേണ്ടത് തഖ്വയാണ്. വഗഫറദം, നിന്റെ പാപങ്ങളല്ല പുറത്തു തരികയും നിന്റെ കാര്യങ്ങൾ എവിടെയായാലും അള്ളാഹു എളുപ്പമാക്കി തരികയും ചെയ്യുമാറാകട്ടെ എന്നൊരു പ്രാർത്ഥന അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്. നബിയെ ഞാൻ യാത്ര പോവാണ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു യാത്രയിലുടനീളം നീ എന്ത് ചെയ്യുക, തഖ്വയുള്ളവനായി മാറുക, പാപങ്ങൾ പൊറുക്കപ്പെട്ടവനായി തീരുക, കാര്യങ്ങളിൽ എളുപ്പമുള്ളവനായി തീരുക. അതുകൊണ്ടാണല്ലോ ഒരു യാത്ര പോകുമ്പോൾ നമ്മുടെ അയൽവാസികളോടും ബന്ധുക്കളോടൊക്കെ നമ്മൾ യാത്ര പറയും, ഞാനിങ്ങനെ പോവാണ്, ഇന്ന ആവശ്യത്തിന് പോവാണ്. അങ്ങനെ പോകുമ്പോൾ നമ്മളോട് കൽപ്പിച്ചു, അസ്തൗദിയുല്ലാഹ ദീനക്ക, നിൻ്റെ മതത്തെ സൂക്ഷിച്ച് മുറുകെ പിടിക്കാനും അമാനത്തിനെ മുറുകെ പിടിക്കാനും അവസാനത്തെ പ്രവർത്തനങ്ങളെ നന്നാക്കാനും നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥനയുണ്ടല്ലോ. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ യാത്ര പോകുന്നൊരു മനുഷ്യൻ എന്തുകൂടി പറഞ്ഞു? ഈ യാത്ര പറയുകയും നമ്മൾ അവൻ്റെ യാത്ര ചോദിക്കുന്നവനുള്ള പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്ന ഹജ്ജിന് മാത്രമല്ല, യാത്രക്കാണത് നബി പഠിപ്പിച്ചത്. അതോടൊപ്പം തന്നെ കടമുള്ളത് എഴുതി വെക്കാനും കടമുള്ള ആളെ അത് ഏൽപ്പിക്കുവാനും അല്ലെങ്കിൽ അതിൻ്റെ മൂന്നാം കക്ഷി ഏൽപ്പിക്കുവാനും പോകുന്നു എന്ന രേഖകളൊക്കെ കൃത്യമായിട്ട് ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കാനുണ്ട് എഴുതി വെച്ചൊക്കെ പോകണമെന്ന് പറയല്ലോ. ഇത് ഹജ്ജുമായി ബന്ധപ്പെട്ടതല്ല. കടമുള്ളവൻ കൊടുത്തു വീട്ടുക എന്നുള്ളത് ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയല്ല, അത് യാത്രയുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. നമ്മളെ നാട്ടിൽ അത് ഹജ്ജുമായാണ് കൂട്ടി. കാരണം ഹജ്ജിൽ യാത്രയുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ഹജ്ജിന് പോകണമെങ്കിൽ യാത്ര പോകണമല്ലോ. അതുകൊണ്ട് ഹജ്ജിന് പോകുമ്പോൾ പൊരുത്തപ്പെടിപ്പിക്കുക, ഹജ്ജിന് പോകുമ്പോൾ കടമുള്ളത് വീട്ടുക എന്നുള്ള ധാരണ വന്നതാണ്. ഹജ്ജിനല്ല ഈ ഷർത്ത് വച്ചത്, യാത്രക്കാണ്. അപ്പം നമ്മളിപ്പോൾ പർച്ചേസിന് യാത്ര പോലെ തന്നെ കടം വാങ്ങിയിട്ടാ. ആലോചിച്ച് നോക്കൂ, ഏറ്റവും തിരിമറി ചെയ്ത് കിട്ടാവുന്നിടത്തോളം കാശ് വാങ്ങിയിട്ടാ പർച്ചേസിന് പോവുക. അത് ആരോട് വാങ്ങി ആർക്കൊക്കെ കൊടുക്കാണ്ട് കുടുംബങ്ങൾ പോലും ചിലപ്പോൾ അറിയൂല. പക്ഷേ അതൊക്കെ വഴിയിൽ നിന്ന് മനുഷ്യൻ്റെ സംഗതികളാണ്. രേഖയില്ലാതെയും ഷഹാദത്തില്ലാതെയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരവസ്ഥ യഥാർത്ഥത്തിൽ അത് വലിയ ഖേദത്തിനും ദുഃഖത്തിനൊക്കെ അവസരമൊരുക്കും. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഒറ്റക്ക് പോകുന്നതിനെക്കുറിച്ച് റസൂൽ ഒരിക്കൽ കൂടി പറയുന്നുണ്ട്, ലൗ യഅലമുന്നാസു മാ ഫിൽ വഹ്ദ, ഒറ്റക്കായി പോകുന്നതിനെക്കുറിച്ച് ജനങ്ങൾ അറിയുമായിരുന്നുവെങ്കിൽ, മാ അലമു, ഞാൻ അറിയുന്ന പോലുള്ള പ്രശ്നം അറിഞ്ഞാൽ, മാ സാറ റാക്കിബും ബിലൈലിൻ വഹ്ദ, ഒരു മനുഷ്യനും രാത്രിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമായിരുന്നില്ല എന്ന്. അപ്പോൾ അവിടെ ആ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അറിയേണ്ടുന്നൊരു സംഗതി, അവിടെ ആളുകൾ അറിഞ്ഞു പോകുക. നമ്മളിത് അറിഞ്ഞു പോയാലാണ് പ്രശ്നങ്ങൾക്ക് അറിയിക്കാതൊക്കെ പോവല്. പക്ഷേ യാത്രയുടെ അദബാണ് ആളുകളോട് പറഞ്ഞും കടമുള്ളത് എഴുതി വെച്ചും അതാരെങ്കിലും ഏൽപ്പിക്കാനുള്ളവർ ഏൽപ്പിച്ചും ഒക്കെയാണ് നമ്മൾ പോകേണ്ടത് എന്നും, ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തി ഇറങ്ങിക്കഴിഞ്ഞാൽ അഊദു ബില്ലാഹി ബി കലിമാത്തില്ലാഹി താമ്മ എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇറങ്ങേണ്ടത് എന്നും പറഞ്ഞു. അവിടെ ഇറങ്ങുമ്പോൾ എല്ലാത്തരം ഷെറുകൾ നമ്മളെ പറ്റിക്കപ്പെടാം, നമ്മളെ വഞ്ചനയിൽ അകപ്പെടുത്താം, നമ്മൾ വിചാരിച്ച സംഗതികളിൽ നമ്മളെ ചൂഷണങ്ങൾ ചെയ്യാം. എല്ലാത്തരം ശൈത്താനീയത്തിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടിയിട്ടും നമ്മളോട് ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ആണും പെണ്ണുമൊക്കെ വളരെ സ്വതന്ത്രമുള്ളൊരു കാലമാണ്. ആണിനെ പോലെ തന്നെയാണ് പെണ്ണും എന്നൊക്കെ പറഞ്ഞാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലാ തുസാഫിരിൽ മർഅ ഇല്ലാ മഅദി മഹ്റമി. ഒരു പെണ്ണ് യാത്ര പോകണമെങ്കിൽ മഹറം വേണമെന്ന് റസൂലുള്ള പറഞ്ഞു. ഒരിക്കൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, നബിയെ, എൻ്റെ ഭാര്യ ഇക്കൊല്ലം ഹജ്ജിന് പോകുന്നുണ്ട് എന്ന് നബിയോട് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇൻതലിഖ്, ഇതേ യുദ്ധത്തിൽ പടയാളിയായി നിൽക്കുകയാണ്. യുദ്ധത്തിൽ പടയാളിയായി നിൽക്കുന്ന സമയത്താണ് ഭാര്യ ഇങ്ങനെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞത്. റസൂലുള്ള പറഞ്ഞു, ഇൻതലിഖ്, നീ യുദ്ധം ചെയ്യാതെ മടങ്ങിപ്പോയിക്കോ. ഫഹുജ്ജ മ ഇംറാത്തിക്, ഭാര്യയോടൊപ്പം പോയി ഹജ്ജ് ചെയ്തേക്ക്, നീ അതാ ചെയ്യേണ്ടത്, ഇവിടെ യുദ്ധത്തിന് നിൽക്കുകയല്ല എന്ന് പറയുന്നുണ്ട്. ലോകം എത്രത്തോളം വികസിച്ചാലും പുരോഗതി പ്രാപിച്ചാലും വിദ്യാഭ്യാസമുണ്ടായാലും സ്ത്രീകൾ നിർബാധം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് സമകാലിക ചിത്രങ്ങളൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ഇസ്ലാമിൻ്റെ മുറകളും ക്രമങ്ങളും പാലിച്ച് ജീവിക്കുമ്പോൾ എവിടെയും ശാന്തിയും സമാധാനവും ഉണ്ടാവും. ആ യാത്രയിൽ ഖസ്റായി നമസ്കരിച്ചാൽ നമസ്കാരം ഒരു ഭാരമാവാതെയും ബാധ്യതയാവാതെയും കൊണ്ടു നടക്കാനും കഴിയും. അപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് ദീനിൻ്റെ ആവശ്യകത ബോധ്യപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ മതമനുഷ്ഠിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ മതവിശ്വാസികൾക്ക് മതത്തിൻ്റെ കർമാനുഷ്ഠാനങ്ങൾ ഭാരമാവാതിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ മതത്തെ ജീവിതത്തിൽ കൊണ്ടു നടക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹുമുൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബ.